ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. Pathanamthitta നിന്ന് Kozhencherry റൂട്ടിൽ Renult Dexter ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ സംസാരിക്കുന്ന ലോറി പാരറ്റ്സ്, സൺ കൊണൂർ, അതുപോലെ തന്നെ hand feeding chicks, small conure എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായിട്ട് കണ്ടാൽ കറക്റ്റ് പോലെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് ഓരോ വീഡിയോസിനും തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്രായത്തില് ഗ്രീൻ കളർ ആയിരിക്കും. ഇതിന്റെ ബോഡി കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് ഗ്രീൻ കളറാണ്. കണ്ടില്ലേ, കാണാൻ തന്നെ ഒരു ലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറുപ്രായത്തിൽ അങ്ങനെയാണ് വരുന്നത് സൺകൊണൂർ. പ്രായം കൂടുന്നതനുസരിച്ച് നല്ല യെല്ലോ കളറാകും. ഇതിന്റെ ഫിൻസോട്ട് വന്നിട്ട് ഈ ഇപ്പൊ ചെറിയ ഡോട്ട് പോലെ നിൽക്കുന്ന ആ യെല്ലോ കളർ പൂർണ്ണമായിട്ടും നല്ല യെല്ലോ കളറും ഈ ഫേസിലോട്ട് നല്ല റെഡും വരുന്നതാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പ് തന്നെയാണ്. ഫേസിൽ അപ്പം തന്നെ കണ്ണിന് ചുറ്റും നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം റെഡ് ഉള്ളതാണ്. ഇത് പ്രായം ചെറുപ്പമായിട്ട് ഒരു 4 മാസമൊക്കെ പ്രായമുള്ളൂ, സെൽഫീറ്റ് ആയതാണ്. 4 മാസമൊക്കെ പ്രായമുള്ളത് കൊണ്ടാണ് ഇതിന്റെ ഫേസിലെ റെഡ് ഒന്നും കറക്റ്റായിട്ട് അറിയാത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇതിന്റെ ഫേസിലെ കണ്ണിന് ചുറ്റും റെഡ് ഉണ്ട്. അത് നല്ല കളർ ആവുന്നത് തന്നെയാണ്, നല്ലപോലെ കളർ ആവുന്ന ബേഡ് തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഫുള്ള് ഗ്രീൻ കളറാണ്, ഒട്ടും ഒരു യെല്ലോ കളറും കാര്യങ്ങളും ഒന്നും ഇല്ല. കാണുമ്പോൾ അറിയാം, കണ്ടില്ലേ, യെല്ലോ കളറൊക്കെ വളരെ കുറവാണ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഇതുപോലെ ഒരു 20 ദിവസം ഉള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയത് നമ്മുടെ സൺകൊണൂറാണ്. ആൾക്കാർ കൊണ്ടുപോയി ഇണക്കി വളർത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ബേഡ. ചെറിയ ഹാൻഡ് ഫീഡ് വേണേൽ ചെറിയ ഹാൻഡ് ഫീഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് പെയർ ആണ്. DNA confirm ചെയ്തതാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ലപോലെ വിൻസൈലോട്ടൊക്കെ നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റിലും ഫേസിലോട്ടും ഒക്കെ അത്യാവശ്യം റെഡുള്ള ടൈപ്പ് സൺകൊണൂറാണ്. സൺകൊണൂർ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കൂടുമ്പോൾ മാത്രമാണ് ഇത്രയും കളറാവുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കളറുള്ളതാണ്. നല്ല കളറുള്ള DNA confirm ചെയ്ത് DNA card available ആയിട്ടുള്ള പെയറാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള നമ്മുടെ ലോറിയാണ്. റെയിൻബോ ലോറിയാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഫുള്ളി ടേമഡ് ആയതുകൊണ്ടാണ് നമ്മുടെ തോളയിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഫുള്ളി ടേമഡ് ആണ്. നമ്മൾ ഒരു ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡ് തന്നെയാണ് ലോറി പാരറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒത്തിരിയും പേര് Enquiry ചെയ്യാറുള്ളതാണ്. സംസാരിക്കുന്ന ബേഡ്സ് ഏതുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ Enquiry ചെയ്യാറുണ്ട്. എല്ലാ ബേഡ്സും സംസാരിക്കത്തില്ല. നമുക്ക് സൺകൊണൂർ അല്ലെന്നുണ്ടെങ്കിൽ സ്മോൾ കൊണൂർ ഇതൊന്നും അങ്ങനെ സംസാരിക്കുന്ന കാറ്റഗറിയിലുള്ള ബേഡ്സ് അല്ല. നമ്മുടെ ലോറി, മോങ്ക്, ഗ്രേ പാരറ്റ്, മക്കാവോസ് ഇതൊക്കെയാണ് സംസാരിക്കുന്നത്. ഒത്തിരിയും പേര് തത്തയുണ്ടോ എന്ന് ചോദിച്ചൊക്കെ നമ്മളെ ഒത്തിരിയും കോൺടാക്ട് ചെയ്യാറുണ്ട്. നമുക്ക് ഈ തത്ത എന്ന് പറഞ്ഞാൽ വളർത്താൻ പറ്റുന്നതല്ല, ഇല്ലീഗലായിട്ടുള്ള ബേഡ്സ് ആണ്. നമ്മുടെ നാട്ടിലുള്ള തത്ത, മൈന, മാട അങ്ങനെ പറയുന്ന ബേഡ്സ് ഒന്നും നമുക്ക് വളർത്താനായിട്ട് അലൗഡ് ഉള്ളതല്ല. അതൊന്നും വളർത്താൻ പറ്റത്തില്ല, ഇല്ലീഗലായിട്ടുള്ള ബേഡ്സ് ആണ്. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നുള്ള ബേഡ്സ് ഒക്കെയാണ് നമുക്ക് വളർത്താൻ അലൗഡ് ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു പിന്നെ ഒരു പ്രത്യേകത ഇതിന്റെ കളർ തന്നെയാണ്. ഇതിന്റെ മൾട്ടി കളറാണ്. ഏകദേശം ഒരു 4 കളറോളം വരുന്നതാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ ഹെഡിലൊരു കളറ്, അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ ഒരു കളറ്, അതുപോലെ തന്നെ അവരുടെ വിൻസയിലൊരു കളർ, അങ്ങനെ ഏകദേശം ഒരു 4 കളറോളം വരുന്നതാണ്. ഇവരൊരു 10 മാസം തൊട്ടൊക്കെ നല്ലപോലെ സംസാരിച്ചു തുടങ്ങും, നല്ലപോലെ ടോക്ക് ചെയ്ത് തുടങ്ങും. നമ്മൾ ട്രെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും ഇവരുടെ സംസാര രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ കൂടുതലും ഇതിനെ സംസാരിക്കാനായിട്ട് നമ്മൾ ചെറിയൊരു 2 അടിയുടെ കേജൊക്കെ മേടിച്ച് നമ്മൾ പെരയ്ക്കകത്ത് തന്നെ വെക്കുക, വീടിന്റെ അകത്ത് ഉള്ളിൽ തന്നെ വെക്കുക. ഉള്ളിൽ ട്രേയുള്ള കൂടാകുമ്പോൾ വേസ്റ്റും കാര്യങ്ങളൊന്നും താഴോട്ട് പോകത്തില്ല. അത് ഉള്ളിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഈ ബേഡ്സിനോട് ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ഇതിന്റെ കൂടെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കാൻ ഇതുപോലുള്ള അറ്റാച്ച്മെന്റുമാണ്, ഭയങ്കര അറ്റാച്ച്മെന്റ്. നമ്മളായിട്ട് കൊണ്ടുവന്ന കസ്റ്റമറുമായിട്ട് പെട്ടെന്ന് അറ്റാച്ച് ആവുന്ന ഒരു ബേഡ് തന്നെയാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിന്റെ DNA confirm ചെയ്ത പെയറാണ്. DNA card available ആയിട്ടുള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗ്രീൻ കളറും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ വരുന്ന റെഡും ആണ് യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്മോൾ കൊണൂറിന്റെ ഏകദേശം ഒരു 5-6 പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. നല്ലപോലെ ധാന്യങ്ങളും അതുപോലെ തന്നെ നല്ലപോലെ ഫ്രൂട്ട്സും കഴിക്കുന്ന ഒരു ബേഡ് തന്നെയാണ് നമ്മുടെ സ്മോൾ കൊണൂറിൽ പെട്ട യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഒപ്പലൈൻ സീരീസ് ആണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഒപ്പലൈൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ റൗണ്ടായിട്ട് വൈറ്റ് കളർ വരുന്നതാണ്, വൈറ്റ് റെഡ് ഒക്കെ വരുന്നതാണ്. ഫുള്ളായിട്ട് ഹെഡിൽ റൗണ്ടായിട്ട് വരുന്നതാണ് ഒപ്പലൈൻ സീരീസ് എന്ന് പറഞ്ഞ് ഫിഷർ വെറൈറ്റി പെട്ടതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷുഗർ ഗ്ലൈഡർ മെയിലാണ്. ഏകദേശം 10 മാസം പ്രായമുള്ള ഷുഗർ ഗ്ലൈഡറിന്റെ മെയിലാണ്. നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഫീമെയിലിനെ ഇട്ടാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. നല്ല സൈസ് ആയതാണ്. 10 മാസം പ്രായമുള്ള മെയിലാണ് ഷുഗർ ഗ്ലൈഡറിന്റെ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂറാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. എല്ലാം ഫീമെയിൽസ് ആണ്. നമുക്ക് 5 ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. DNA confirm ചെയ്ത് DNA card available ആയിട്ടുള്ളതാണ്. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചെസ്റ്റിന്റെ അവിടെ റെഡ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. എല്ലാം DNA confirm ചെയ്ത് എല്ലാം ഫീമെയിൽ ആണ്.
നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ലുട്ടിനോയാണ്. ലുട്ടിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റായിട്ട് യെല്ലോ കളർ വരുന്നതാണ് ലുട്ടിനോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഫേസിൽ വരുന്ന ഓറഞ്ച് മാർക്കിങ്ങും ഒക്കെയാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കോക്കട്ടൈലിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ വരുന്നൊരു കിരീടം തന്നെയാണ് കോക്കട്ടൈലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കോക്കട്ടൈലിൽ ഒത്തിരി കളർ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം DNA confirm ചെയ്തതാണ്. DNA card available ആയിട്ടുള്ളതാണ്. നമുക്ക് DNA ഉണ്ടെങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ട് പേരറിയാൻ പറ്റുന്നത്. അത് ഏത് ബേഡ്സ് ആയാലും കറക്റ്റായിട്ട് നമുക്ക് പേരറിയണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും DNA card available ആയിട്ട് വരുന്നതാണ്. നമുക്കിതിന് DNA card available ആയിട്ടുള്ള കോക്കട്ടൈലാണ്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ രണ്ട് ഫീമെയിലാണ്. കോക്കട്ടൈലിന്റെ രണ്ട് ഫീമെയിലാണ്. പേൾ വൈറ്റ് ഫേസ് ആണ്. DNA card available ആയിട്ടുള്ള രണ്ട് ഫീമെയിലാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഏകദേശം ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ള രണ്ട് ഫീമെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് പെയർലെറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് പെയർലെറ്റ് ആണ്. ബ്ലൂ പെയർലെറ്റ് ആണ്. ഫീമെയിൽ ആണ്. DNA confirm ചെയ്ത് DNA card available ആയിട്ടുള്ള ബ്ലൂ സീരീസിൽപ്പെട്ട ബ്ലൂ പെയർലെറ്റ് ആണ്. നമുക്ക് ഏറ്റവും ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബേഡ്സ് തന്നെയാണ് പെയർലെറ്റിൽ ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബ്ലൂവിന്റെ ഫീമെയിൽ ആണ്. നമുക്കങ്ങനെ അവൈലബിൾ ആവുന്നതല്ല. നമുക്ക് ഒറ്റ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫീമെയിൽ പെയർലെറ്റ് ആണ്. ബ്ലൂ സീരീസ് ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മോങ്ക് പാരറ്റ് ആണ്. ബ്ലൂ മോങ്കും അതുപോലെ തന്നെ ഗ്രീൻ മോങ്കും ആണ്. ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം 2.5 വയസ്സ് പ്രായമുള്ള ബ്ലൂവും അതുപോലെ തന്നെ ഗ്രീനുമാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഗ്രീനെ കണ്ടു നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടാണ് ഇരിക്കുന്നത്. നല്ല ഡാർക്കായിട്ടുള്ള ഗ്രീൻ കളറാണ്. അതുപോലെ തന്നെ ബ്ലൂ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളറാണ്. വീഡിയോ കാണുന്ന നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളറുമാണ്. രണ്ട് DNA confirm ചെയ്ത് DNA card available ആയിട്ടുള്ളതാണ്. നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്ന പെയറാണ്. നമുക്ക് വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബേഡ്സ് തന്നെയാണ്. നമുക്ക് ബ്രീഡിംഗ് പെയറൊക്കെ വളരെ ഷോർട്ടാണ് നമുക്ക് മോങ്ക് പാരറ്റിന്റെ ഒക്കെ വരുന്നത്. നമുക്ക് ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രീഡിങ്ങിന് അനുയോജ്യമായ ബ്ലൂ മോങ്കും അതുപോലെ തന്നെ ഗ്രീൻ മോങ്കുമാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. നല്ല ഡാർക്കായിട്ടുള്ള ഗ്രീൻ കളറും അതുപോലെ തന്നെ ചെസ്റ്റിലോട്ട് വരുന്ന റെഡുമാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് വീഡിയോ കാണുന്ന നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. അതിന്റെ വിൻസൈലോട്ട് നല്ല കളറും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ റെഡ് വരുന്നതുമാണ്. ഇത് നമുക്ക് എല്ലാം DNA confirm ചെയ്തതാണ്. എക്സ്ട്രാ മെയിലോ ഫീമെയിലോ എക്സ്ട്രാ വേണമെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്ത് DNA card available ആയിട്ടുള്ള ബേഡ്സ് ആണ്. നമ്മൾ കാണിച്ച വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സിനും DNA confirm ചെയ്ത ബേഡ്സ് ആണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.